അസ്സലാമു അലൈക്കും. വീട്ടുകാരോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പതിവില്ലാതെ മനസ്സിനൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നത് ഷാഫി അറിയുന്നുണ്ടായിരുന്നു. കാരണമെന്തെന്നറിയാത്ത എന്തോ ഒരു വേദന അതിങ്ങനെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. യാത്രക്കിടയിൽ ഉപ്പയും ജ്യേഷ്ഠൻ നൗഫലും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ മറുപടികൾക്ക് നിൽക്കാതെ അവൻ വണ്ടിയിലങ്ങനെയിരുന്നു. എയർപോർട്ടിൽ എത്തി എല്ലാവർക്കും സലാം പറഞ്ഞ് അകത്തേക്ക് കയറി. പിന്നീടെല്ലാം എല്ലാ പ്രാവശ്യത്തെയും പോലെ ചടങ്ങുകളായിരുന്നു. എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസുമായി സമയമാകുന്നത് പ്രതീക്ഷിച്ച് കാത്തിരുന്നു. മൊബൈൽ എടുത്ത് ഉമ്മയെ വിളിച്ച് എല്ലാം ഓക്കെയാണെന്ന് വിളിച്ചു പറഞ്ഞു. ഫർസാന എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൾ നീ പോയപ്പോൾ റൂമിൽ കയറി വാതിലടച്ചതാണെന്ന് പുറത്തേക്കിറങ്ങിയിട്ടില്ല എന്നൊക്കെ ഉമ്മ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവ് ഗൾഫിലേക്ക് പോകുമ്പോൾ ഭാര്യമാർക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ, ടെൻഷൻ കാണും, അതാവും. ഉമ്മയോട് സംസാരിച്ച ശേഷം ഫോൺ വെച്ച് അവളുടെ മൊബൈലിലേക്ക് വിളിച്ചപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. മിനിറ്റുകൾ ഇടവിട്ട് വിളിച്ചു നോക്കിയെങ്കിലും കാര്യമുണ്ടായില്ല. വാട്സാപ്പിൽ ഞാൻ കുറേ വട്ടം വിളിച്ചിരുന്നു, മൊബൈൽ ഓഫാക്കി വെച്ചിരിക്കുന്നത് എന്താണ് എന്നൊരു വോയിസും അയച്ചിട്ടു. ഒന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ തെളിവ് വേണമല്ലോ. മനസ്സ് അങ്ങനെയാണ് തോന്നിപ്പിച്ചത്. ഫ്ലൈറ്റ് പോകേണ്ട സമയത്തും വിളിച്ചു, അപ്പോഴും മൊബൈൽ ഓഫാണ്. ഉമ്മയെ വിളിച്ച് അവൾ എവിടെയെന്ന് ചോദിച്ചാലോ എന്ന് തോന്നിയെങ്കിലും ഇനി അതും പറഞ്ഞ് വല്ല വഴക്കും അവർ തമ്മിൽ ഉണ്ടാവുമോ എന്ന് ഭയന്ന് ഉമ്മാക്ക് വിളിച്ചില്ല. കൂടുതൽ വൈകാതെ ഫ്ലൈറ്റ് യാത്ര പുറപ്പെട്ടു. മണിക്കൂറുകൾക്ക് നീണ്ട യാത്രക്കൊടുവിൽ ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിൽ നിന്നും അവൻ പുറത്തേക്ക് നടന്നു. കയ്യിലുള്ള ഹാൻഡ് ബാഗുമായി പുറത്ത് കാത്തു നിൽക്കുന്ന ഫ്രണ്ടിന്റെ കൂടെ ജോലി സ്ഥലത്തേക്ക് തിരിക്കുമ്പോൾ സിം ഓപ്പൺ ചെയ്ത് വീട്ടിലേക്ക് ഫോൺ ചെയ്ത് എത്തിയ വിവരം പറഞ്ഞു. അവളുടെ മൊബൈലിലേക്ക് വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചപ്പോഴേക്കും അവൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണുണ്ടായത്. ഇത്രയും സമയം കഴിഞ്ഞിട്ടും വാട്സാപ്പിൽ അവൾക്ക് അയച്ച മെസ്സേജ് നോക്കിയിട്ട് പോലുമില്ല. നെടുവീർപ്പുകളിട്ട് കൂടെ ഇരിക്കുന്നവനോട് നാട്ടിലെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. റൂമിലെത്തി ഒന്നുറങ്ങി എഴുന്നേറ്റ് തന്റെ ഷോപ്പിലേക്ക് ചെന്ന് എല്ലാവരെയും കണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഇപ്രാവശ്യം വന്നപ്പോൾ ഷാഫിയുടെ മാറ്റം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഷാഫിയുടെ മറ്റൊരു മുഖം കണ്ടത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ഓർമ്മയുണ്ടായിരുന്നു. പ്രവാസിയുടെ ആയുസ് ദീർഘിക്കാനും അവന്റെ ഏറ്റവും വലിയ സ്വപ്നമായ നാട്ടിലേക്കുള്ള യാത്രക്ക് വേഗത കൂട്ടാനും വേണ്ടി മരുഭൂമി രാവിനെയും പകലിനെയും വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഫർസാന അവളുടെ വീട്ടിൽ നിന്നും ക്ലാസ്സിന് പോകാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ സമയം അവൾക്ക് വിളിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടായിരുന്നാൽ വീട്ടിൽ വന്ന ശേഷം രാത്രിയാണ് അവൾക്ക് ഒഴിവ് കിട്ടുന്നത്. അവളുടെ സ്വഭാവം നാട്ടിൽ നിന്ന് തന്നെ അറിയാവുന്നതിനാൽ എന്തെങ്കിലും പറഞ്ഞ് ഫോൺ വെക്കുമെന്നല്ലാതെ അവൾ കൂടുതലായി ഒന്നും സംസാരിക്കാൻ നിൽക്കാത്തത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിയൊരുക്കിയില്ല.
ഒരു മാസം കഴിഞ്ഞതും അവളൊരു ദിവസം ഫോൺ അറ്റൻഡ് ചെയ്യാൻ വൈകിയപ്പോൾ ഷാഫി ചോദിച്ചു, അല്ല ഫർസാന, ആകെ കുറഞ്ഞ സമയം മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനും നിനക്കിപ്പോൾ വയ്യേ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു? അതിന് മറുപടിയായി അവൾ പറഞ്ഞു, എന്താപ്പോ എന്നും ഇങ്ങനെ സംസാരിക്കാനുള്ളത്? ഈ പറഞ്ഞത് തന്നെയല്ലേ എന്നും പറയാനുള്ളത്. നിങ്ങൾക്കേ അവിടെ വേറെ ഒരു പരിപാടിയും ഇല്ലാഞ്ഞിട്ടാണ്. എനിക്കിവിടെ ഒരുപാട് ജോലികളുണ്ട്. മരുഭൂമിയിലെ ഒറ്റപ്പെട്ട ജീവിതത്തിനിടയിൽ ഒരാശ്വാസം കിട്ടാൻ ഒരുപാട് ആഗ്രഹത്തോടെ സ്വന്തം ഭാര്യയ്ക്ക് ഫോൺ വിളിക്കാൻ കാത്തിരുന്ന തനിക്ക് ഭാര്യയിൽ നിന്നും കിട്ടിയ മറുപടി കേട്ട് എന്ത് തിരിച്ചറിയുമെന്നറിയാതെ ഷാഫി ആ ഫോൺ കട്ട് ചെയ്തു. ടേബിളിലേക്ക് തല താഴ്ത്തിയിരുന്ന് ദുഃഖങ്ങൾ മരുഭൂമിക്ക് പണയം വെച്ചുകൊണ്ട് കൂടുതൽ ആലോചിക്കാതെ അവളെക്കുറിച്ചുള്ള ആലോചനകളിൽ നിന്നും പിന്മാറാൻ അവൻ തീരുമാനിച്ചു. മാസങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. അവളെ വല്ലപ്പോഴും വിളിക്കും, എന്തെങ്കിലും സംസാരിക്കും, ഇങ്ങോട്ടൊന്നും ചോദിക്കാറില്ല. വലിയ പ്രശ്നമായി മാറാതെ നോക്കാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു, ഇതാണ് തൻ്റെ വിധിയെന്ന്. വീട്ടിൽ എന്തോ ചെറിയ കാര്യത്തിന് വേണ്ടി ഉമ്മയുമായി വഴക്കുണ്ടാക്കി അവൾ തമ്മിൽ ഇപ്പോൾ സംസാരിക്കാറില്ലെന്ന് സുറുമി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. സുറുമിയോട് കൂടുതലായി അവളുടെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ വീട്ടിൽ അവളുണ്ടെന്ന് അറിയുന്നത് തന്നെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴാണ്. എന്തെങ്കിലും ജോലി പറഞ്ഞാലേ അത് മാത്രം ചെയ്യും, വല്ലതും ചോദിച്ചാൽ അതിന് മാത്രം മറുപടി പറയും. ഇങ്ങനെയുണ്ടോ പെൺകുട്ടി? ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്നറിയില്ല ഷാഫി. ഇതൊക്കെ സുറുമി പറഞ്ഞപ്പോൾ എല്ലാം ക്ഷമയോടെ കേട്ടിരിക്കാനും നേരിടാനും വിധിക്കപ്പെട്ടവനാണ് താനെന്ന് ഷാഫിക്ക് മനസ്സിലായത് കൊണ്ടാവണം എല്ലാം കേട്ട് ആർക്കും ഒരു മറുപടിയും കൊടുക്കാതെ ഒറ്റയ്ക്ക് സഹിച്ച് എല്ലാം പടച്ചവനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ദിവസങ്ങൾ പോകുന്നതിനിടയ്ക്കാണ് ഫർസാന അവളുടെ വീട്ടിലേക്ക് പോയ സമയത്ത് ഇക്ബാൽ പതിവില്ലാതെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്. ഇക്ബാലിൻ്റെ മെസ്സേജ് കണ്ടതും അല്പം ഒരു ആശ്വാസം തോന്നി. വിഷമങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത് അടുത്ത കൂട്ടുകാർ ആരെങ്കിലും മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് അനുഭവിച്ചവർക്ക് മാത്രമായിരിക്കും മനസ്സിലാവുക. മെസ്സേജ് ഓപ്പൺ ചെയ്ത് കേട്ട് നോക്കി. അസ്സലാമു അലൈക്കും ഷാഫി, എന്തൊക്കെയുണ്ട് മോനെ അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ? പിന്നെ നീ എനിക്ക് പെട്ടെന്നൊന്ന് വിളിക്കണം കേട്ടോ, ചെറിയൊരു കാര്യം പറയാനാണ്. നീ വിളിക്കുമ്പോൾ ഞാൻ എടുത്തില്ലെങ്കിൽ ഉറപ്പിച്ചോ ഞാൻ ഏതെങ്കിലും ട്രിപ്പിലായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. എന്താണ് ഇവന് ഇത്ര ആവശ്യം? എന്തെങ്കിലും ഹെൽപ്പോ മറ്റോ വേണമെങ്കിൽ വിളിക്കാൻ പറയില്ല, വോയിസ് മാത്രം അയച്ചാൽ തന്നെ കിട്ടുമെന്ന് അവനറിയാം. പിന്നെ എന്താവും? ഏതായാലും വിളിച്ചു നോക്കാമെന്ന് കരുതി അപ്പോൾ തന്നെ അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അവൻ പറഞ്ഞതുപോലെ ഫോൺ എടുക്കുന്നില്ല. ഏതെങ്കിലും ട്രിപ്പിലായിരിക്കും, ആളുകളുള്ളപ്പോൾ സംസാരിക്കാൻ കഴിയില്ലല്ലോ. വിളിച്ചാൽ തനിക്ക് ഒരുപാട് നേരം സംസാരിക്കണം, നാട്ടിലെ സകല വിവരങ്ങളും അറിയണം എന്ന് ഇക്ബാലിനറിയാമെന്ന് ഷാഫിക്കറിയാമായിരുന്നു. എന്തായാലും അവന് ഫ്രീ ആവുമ്പോൾ മെസ്സേജ് അയക്കും, അപ്പോൾ വിളിക്കാം എന്ന് കരുതി കാത്തിരുന്നു. കാത്തിരിപ്പ് അവസാനിച്ചത് അന്ന് രാത്രി വരെ കാത്തിരുന്നിട്ടാണ്. വാട്സാപ്പിൽ ഇക്ബാലിന്റെ മെസ്സേജ് വന്നു. ഡാ വിളിക്ക്, ഞാനേ ഫ്രീ ആയി. റൂമിൽ ആയിരുന്നതിനാൽ സ്വസ്ഥമായി വിളിക്കാൻ പറ്റിയ സമയം. ഫോൺ അറ്റൻഡ് ചെയ്ത് ഇക്ബാൽ വിശേഷങ്ങൾ പറയാനും ചോദിക്കാനും തുടങ്ങി. ഒരുപാട് സംസാരിച്ചപ്പോൾ ഇടയ്ക്ക് ഷാഫി ചോദിച്ചു, അല്ല നീ എന്തിനാ പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞത്? ആ ഞാൻ പറയാടാ. ഇക്ബാൽ നെടുവീർപ്പിട്ടുകൊണ്ട് ചോദിച്ചു, അല്ല നീ നാട്ടിലേക്ക് വരാൻ ആയിക്കണോ? അതെന്താടാ അങ്ങനെ ചോദിച്ചത്? നിനക്കറിഞ്ഞൂടെ ഞാൻ വന്നിട്ട് 4 മാസം കഴിഞ്ഞല്ലേ ഉള്ളൂന്ന്. കുറച്ചുകൂടി നിൽക്കണം, എന്നിട്ട് വരൂ. ഇപ്പൊ കുറേ കാലം നാട്ടിൽ നിന്നതല്ലേ. എന്താ എന്താ കാര്യം? ഇക്ബാൽ എന്തൊക്കെയോ ആലോചിക്കുന്നത് പോലെ പെട്ടെന്ന് മറുപടി കൊടുക്കാത്തത് കണ്ടതും ഷാഫി ചോദിച്ചു, അല്ല നീ പോയോ? ഹലോ, കേൾക്കുന്നില്ലേ? ഇല്ല പോയിട്ടില്ലടാ, ഒരാൾ വന്നു, അതാണ് സൈലന്റ് ആയത്. ഡാ പിന്നെ നീ ഒന്ന് നാട്ടിലേക്ക് വരാമോ? കാര്യം മനസ്സിലാവാതെ ഷാഫി ചോദിച്ചു. അതെന്തിനെ, നീ കാര്യം പറ ഇക്ബാലേ. പിന്നെ അതിവിടെ വന്നിട്ട് പറയാം ഷാഫി, അത് ഫോണിലൂടെ പറയാൻ പറ്റൂല. പക്ഷേ നീ വരുന്നവരെ നിന്റെ വീട്ടിലുള്ള ആരും അറിയരുത് കേട്ടോ. ഞാനും നീയും അല്ലാതെ ആരും അറിയാതെ വരാൻ പറ്റുമെങ്കിൽ നീ വന്നാൽ മതി. ഇക്ബാൽ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിച്ച് പറ. ഷാഫി, ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വരാൻ പറഞ്ഞത്. ഇത് നീ ഇവിടെ എത്തുന്നത് വരെ നമ്മൾ രണ്ടുപേരും മാത്രം അറിയാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ആരും അറിയാതെ വരാൻ പറയുന്നത്. കൂടുതൽ വൈകുകയും ചെയ്യല്ലേ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്താണ് അവന് മറുപടി കൊടുക്കേണ്ടത് എന്നറിയാതെ അല്പനേരം ആലോചിച്ച ഷാഫി പറഞ്ഞു, വരാനൊക്കെ പറ്റും, പക്ഷേ ജ്യേഷ്ഠൻ എങ്ങനെയായാലും അറിയില്ലേ, ഇവിടെ ആരും ഇല്ലാതെ വരാൻ പറ്റൂലല്ലോ. എന്നാലേ ഈ എൻ്റെ ജ്യേഷ്ഠൻ ജമാലിനോട് സംസാരിക്കട്ടോ. അവനോട് പറയണം നാട്ടിൽ ആരോടും വരുന്ന വിവരം പറയരുത് എന്ന്. അവനത് കേൾക്കോ? കേൾക്കുമെന്ന് വെച്ചാൽ എന്തെങ്കിലും വിശ്വസിക്കുന്ന നുണ പറയേണ്ടി വരും പോകുന്ന കാരണം എന്താണെന്ന്. എന്നാലേ അങ്ങനെ വല്ലതും ചെയ്യേ, നിന്റെ വീട്ടിൽ ആരും അറിയരുത് കേട്ടോ നീ വരുന്നത്. ഇക്ബാലെ എനിക്ക് ആകെ വട്ടാകുന്നുണ്ട്, ഈ എന്താ കാര്യം പറയടോ. ഷാഫി, അങ്ങനെ ടെൻഷൻ ആവാൻ മാത്രമൊന്നുമില്ല, നിനക്കൊരു സർപ്രൈസ് കാണിക്കാനാണ്, നേരിട്ട് കണ്ടു നോക്കി. ഇതിൽ കൂടുതൽ നീ ചോദിക്കരുത്, സന്തോഷത്തോടെ വാടാ. വരുന്നത് ഫിക്സ് ആയാലേ എന്നെ അറിയിക്ക്, ഞാൻ എയർപോർട്ടിൽ നിന്നെ കൊണ്ടുവരാൻ വരാം. കൂടുതൽ ചോദിക്കാൻ തോന്നിയെങ്കിലും എന്തോ കാര്യമായ സംഭവം അവൻ ഒളിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഷാഫി പറഞ്ഞു, ആ ഞാനേ ജ്യേഷ്ഠനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കട്ടെ, ഉടനെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. റൂമിൽ കിടന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടാതെ വന്നതും ജമാൽ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്ന് ജമാലിനോട് പറഞ്ഞു, ഇക്ക എനിക്ക് നാട്ടിലൊന്ന് പോയാലോ എന്നുണ്ട്. സംഭവം നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ. ഫർസേ ഡെയിലി കരച്ചിലാണ് കാണണമെന്ന് പറഞ്ഞ്. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, ആരോടും പറയാതെ ചെല്ലാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ സുറുമത്തിയോടോ ഉമ്മയോടോ ഉപ്പയോടോ ഒന്നും വീട്ടിൽ ആരോടും പറയണ്ട കേട്ടോ. ജമാൽ കുറച്ചു നേരം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ പോയിക്കോ. എൻ്റെ സുറുമിയും അങ്ങനെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാനും കൂടുതൽ നിൽക്കാതെയാണ് അന്ന് നാട്ടിലേക്ക് പോയത്. നീ പോയി വാ, പിന്നെ ഞാൻ ആരോടും പറയില്ലട്ടാ. പെട്ടെന്ന് നിന്നെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷാവും. ജമാലിന്റെ സമ്മതം കിട്ടിയതോടെ കൂടുതൽ ആലോചിക്കാതെ അടുത്തുള്ള ട്രാവൽസിൽ കയറി ഒരാഴ്ചക്കുള്ളിൽ നാട്ടിലേക്ക് പോകാൻ ഏതെങ്കിലും ടിക്കറ്റ് ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ അവർ ചെക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു. നാളെ പോകാൻ റെഡിയാണെങ്കിൽ ഉണ്ടെന്നും അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് കാത്തിരിക്കണം, സീറ്റ് ഫുള്ളാണെന്നും പറഞ്ഞു. കൂടുതലൊന്നും ആലോചിക്കാതെ ആ ടിക്കറ്റ് അവൻ ബുക്ക് ചെയ്തു. ട്രാവൽസിൽ നിന്നും ഇറങ്ങി വീട്ടിലുള്ളവർക്കും ഫർസാനയ്ക്കും അത്യാവശ്യം വേണ്ടതെല്ലാം പെട്ടെന്ന് പർച്ചേസ് നടത്തി റൂമിലെത്തിയ ഉടനെ ഇക്ബാലിനെ വിളിച്ചു. ഡാ, ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് ട്ടോ, നാളെ വൈകിട്ട് ഈ എയർപോർട്ടിൽ വാ. ഇക്ബാൽ വരാമെന്ന് സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ, ഇയ്യേ ആലോചിച്ച് ഓരോന്ന് കൂട്ടണ്ടട്ടോ, ചെറിയൊരു കാര്യമാണ്, ടെൻഷനൊന്നും ആവണ്ട. പിറ്റേന്ന് ജമാലിനോടൊപ്പം നാട്ടിലേക്കുള്ള യാത്രക്കായി എയർപോർട്ടിലേക്ക് തിരിച്ചു. നീ നാട്ടിലെത്തിയിട്ട് അറിയിക്ക്, ഞാനേ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, എത്തിയ ഉടനെ മെസ്സേജ് അയക്കട്ടോ എന്ന് ജമാൽ പറഞ്ഞപ്പോൾ ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് എയർപോർട്ടിനുള്ളിലേക്ക് ഷാഫി കയറി. കാത്തിരിപ്പുകൾക്കവസാനം കൂടുതൽ വൈകാതെ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി യാത്ര തുടങ്ങി. പ്രതീക്ഷിക്കാതെയുള്ള ആ ഒരു മടങ്ങിവരവ് വീട്ടുകാരും ഫർസാനയും ഒന്ന് ഞെട്ടും. ആദ്യമായാണ് വീട്ടിൽ ആരോടും പറയാതെ വരുന്നത്. ആലോചിക്കുമ്പോൾ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. എന്നാലും ഇക്ബാൽ എന്തിനായിരിക്കും എന്നോട് വരാൻ പറഞ്ഞത് ആരോടും പറയാതെ? ഏതായാലും കുറച്ച് സമയം കൂടി കാത്തിരുന്നാൽ മതിയല്ലോ. നെടുവീർപ്പിട്ടുകൊണ്ട് നാടിന്റെ പച്ചപ്പും പ്രതീക്ഷിച്ച് അവൻ ഫ്ലൈറ്റിൽ കാത്തിരുന്നു. പതുക്കെ ഉറക്കത്തിലേക്ക് വീണ ഷാഫി എന്തോ ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്നത്. ഞെട്ടിയുണർന്നതും ചുറ്റും നോക്കിയപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. യാത്രക്കാർ ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങിയതോടെ ഹാൻഡ് ബാഗുമെടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. എമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജ് വന്നതോടെ അതെല്ലാം ട്രോളിയിലേക്ക് വെച്ച് പുറത്ത് കാത്തു നിൽക്കുന്ന ഇക്ബാലിനെയും നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. പുറത്ത് ഷാഫിയെ പ്രതീക്ഷിച്ച് ഇക്ബാൽ കാത്തിരിക്കുന്നത് ഷാഫിക്കറിയാത്ത അവന്റെ ജീവിതത്തിലേക്ക് വരുന്ന വിധിയുടെ ക്രൂരമായ മറ്റൊരു മുഖം കണ്ട് പേടിച്ചത് നേരിട്ട് പറയാനായിരുന്നു. മാസങ്ങളും വർഷങ്ങളും തീരുന്നതും നോക്കിയിരിക്കുന്ന കടലുകൾക്കപ്പുറത്തുള്ള മരുഭൂമി എന്ന പണം കായ്ക്കുന്ന മണ്ണിലേക്ക് കണ്ണീരും നെടുവീർപ്പുകളുമായി യാത്ര പറഞ്ഞിറങ്ങിപ്പോയവരെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഭാഗത്തേക്ക് ട്രോളിയുമായി ചെല്ലുമ്പോൾ ഇക്ബാലിന്റെ മുഖം മാത്രം ആൾക്കൂട്ടത്തിൽ പരതി കൊണ്ടിരിക്കുകയായിരുന്നു ഷാഫി. ആൾക്കൂട്ടവും കടന്ന് പുറത്തേക്കെത്താൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്നും ഏത് സമയത്ത് കേട്ടാലും മറക്കാനാവാത്ത ഒപ്പം പഠിച്ച് ഒപ്പം വളർന്ന നാട്ടുകാരനായ പ്രിയപ്പെട്ടവൻ ഇക്ബാൽ ഡാ എന്ന് വിളിക്കുന്നത്. ആ വിളിയിൽ നിന്ന് മാത്രം ഇക്ബാൽ ആണതെന്ന് ഉറപ്പിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴാണ് തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ഇക്ബാലിനെയും സജീറിനെയും കമാലിനെയും കാണുന്നത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെന്ന് എല്ലാവരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
നീ നടക്ക് മോനെ, വിശേഷങ്ങളൊക്കെ കിടക്കല്ലേ ഒക്കെ പറയാം എന്ന് സജീർ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് വണ്ടിയുമായി വന്ന കമാലിന്റെ കാറിലേക്ക് കയറി. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് യാത്ര തുടങ്ങിയിട്ട് സമയം ഒരുപാടായിരിക്കുന്നു. ഇക്ബാല് ഈ കാര്യങ്ങൾ ഇവരോടൊക്കെ പറഞ്ഞു കാണോ? എങ്ങനെ ചോദിക്കും അവനോട് സംഭവങ്ങളെ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് സജീർ വണ്ടി ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് നിർത്താനായി കമാലിനോട് പറഞ്ഞത്. ആ എടാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ടാവാം ഇനി യാത്ര എന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. അടുത്തുള്ള ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ച ശേഷം ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് ചെന്ന് അവിടെ ഇരുന്നപ്പോൾ ഇക്ബാൽ പറഞ്ഞു, അല്ല ഷാഫി, നീ എന്താ ഒന്നും ചോദിക്കാത്ത എന്നോട്? ഇവര് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണോ? ആ, സത്യം പറഞ്ഞാൽ ഇക്ബാലെ അത് തന്നെയാണ് കാരണം. നീയല്ലേ ആരോടും പറയരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞത്? ഇവരോട് പറയാനേ പാടുണ്ടോ എന്നറിയില്ലല്ലോ. കാര്യം എന്താണെന്ന് പോലും എനിക്കിതുവരെ അറിയില്ല. ചിരിച്ചുകൊണ്ട് കമാൽ പറഞ്ഞു. എല്ലാം ഞങ്ങളും അറിഞ്ഞു, അതല്ലേ ഇവനെ ഞങ്ങളെയും കൂടെ കൂടെ കൂട്ടിയത്. എന്താണ് സംഭവം? നിങ്ങൾ കൂടുതൽ വളച്ചുകെട്ടില്ലാതെ പറ. ഞാൻ അവിടുന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങിയത് എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നിങ്ങൾ പറയേ, എനിക്കൊന്നും മനസ്സിലായില്ല. ഇവനെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ മുതൽ പോയതാണ് എൻ്റെ ഉറക്കം. പിന്നെ ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇക്ബാൽ പറഞ്ഞു. ഷാഫി, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണോ പറയുന്നത് അതുപോലെ ഈ ചെയ്യണം കേട്ടോ, അവിവേകമൊന്നും കാണിക്കരുത്. ഒന്നും പറയാതെ ഇക്ബാലിനെ നോക്കി നിൽക്കുന്ന ഷാഫിയോട് അവൻ ചോദിച്ചു, നിന്റെ വൈഫ് ആളെങ്ങനെയുണ്ട്? നീ വൈഫായി എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്? വല്ല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ടോ? പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ മുന്നിലേക്ക് വന്നതോടെ എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ഷാഫി കുഴങ്ങുകയായിരുന്നു. എന്തേ, എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ മറുപടി പറ, എന്നിട്ട് ബാക്കി പറയാം. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ദാമ്പത്യ ജീവിതത്തിൽ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവൂലേ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഇനി ഞാൻ പറയാൻ പോകുന്നത് കേട്ട് ഞങ്ങളോട് ദേഷ്യം തോന്നേ ഞങ്ങളെ തെറ്റിദ്ധരിക്കുക ചെയ്യരുത് കേട്ടോ. എല്ലാം അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയ ശേഷമാണ് നിന്നോട് ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുള്ളത്. ഫോണിലൂടെ പറയേണ്ട വിഷയമല്ലല്ലോ ഇത്. നീ കാര്യം പറ ഇക്ബാൽ, എന്താണ് സംഭവം? എനിക്ക് ടെൻഷനായിട്ട് വേണ്ടി നെഞ്ഞിടിപ്പ് കൂടുന്നുണ്ട്. നിന്റെ വൈഫേ നിന്നെ പറ്റിക്കുകയാണെന്ന് തോന്നുന്നു ഷാഫി. അവളെ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധവും സംഭവിച്ചിട്ടുണ്ട്. ജീവിതമെന്ന മഹാസംഭവത്തിൽ പലയിടത്തു നിന്ന് കേൾക്കുന്ന ചില ദുഃഖമേറിയ പ്രയാസങ്ങൾ ആർക്കൊക്കെ സംഭവിച്ചാലും തനിക്ക് സംഭവിച്ചെന്ന് ആരിൽ നിന്നും ഒരിക്കലും കേൾക്കേണ്ടി വരില്ലെന്ന് ഉറപ്പുണ്ടായിരുന്ന കാര്യങ്ങൾ, തൻ്റെ വിശ്വസ്തനായ കൂട്ടുകാർ തെളിവ് നിരത്തി ധൈര്യത്തോടെ പറയാനൊരുങ്ങുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയല്ലാതെ നിവൃത്തിയില്ലെന്ന് മനസ്സിലായിട്ടും അതൊന്നും വിശ്വസിക്കരുതെന്ന് മനസ്സിനോട് മന്ത്രിച്ച് ഷാഫി ഇക്ബാലിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഇക്ബാൽ അവൻ്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറാൻ പാകത്തിലുള്ള അടുത്ത കാര്യവുമായി പറയാൻ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.